രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനെ പ്രഖ്യാപിക്കുന്നു. ക്യാപ്റ്റന്റെ പേര് Hardik Pandya. I P L season അവസാനിക്കുന്നത് വരെ സ്വന്തം ടീമിന്റെ ആരാധകർ പോലും രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും കളിയാക്കിയും കൂകി വിളിച്ചും അധിക്ഷേപിക്കുന്നു. എന്നാൽ വെറും രണ്ട് മാസത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കൂകി വിളികൾ കേട്ട വാംഖഡെ സ്റ്റേഡിയത്തിൽ എത്തിയപ്പോൾ അവിടെ കഥ മാറി. കൂകി വിളിച്ചവർ തന്നെ അഭിമാനത്തോടെ ആ പേര് പലതവണ ആർത്തു വിളിച്ചു. ശരിക്കും ഇതല്ലേ ഹീറോയിസം? ഇന്ന് ലോക കിരീടം ഇന്ത്യ സ്വന്തമാക്കിയിട്ടുണ്ട് എങ്കിൽ അതിൽ പാണ്ഡ്യ നൽകിയ സംഭാവന ചെറുതൊന്നുമല്ല. തോറ്റുപോകുമെന്ന് ഉറപ്പിച്ചെടുത്തു നിന്ന് സൗത്ത് ആഫ്രിക്കൻ താരങ്ങളെ എറിഞ്ഞു വീഴ്ത്തിയപ്പോൾ അവിടെ പാണ്ഡ്യ അനുഭവിച്ച സമ്മർദ്ദത്തിന്റെ തോത് വിജയിച്ച നിമിഷം പൊട്ടിക്കരഞ്ഞ ആ മുഖത്ത് നിന്ന് മനസ്സിലാക്കാമായിരുന്നു. ടി ട്വന്റി ഫൈനലിലെ അവസാന ഓവറിലെ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ട ഒരു രാജ്യം മുഴുവൻ അദ്ദേഹത്തെ നെഞ്ചിലേറ്റുകയായിരുന്നു. സത്യത്തിൽ തന്നെ വെറുക്കുന്നവരെ കൊണ്ട് തന്നെ സ്നേഹിപ്പിക്കാൻ ആ താരത്തിന് സാധിച്ചു. ഇന്നിപ്പോൾ ടി ട്വന്റി ലോകകപ്പ് കിരീടത്തിന്റെ ആഘോഷത്തിലാണ് ഇന്ത്യ. പതിനൊന്ന് വർഷമായി I C C കിരീടങ്ങളൊന്നും ലഭിക്കാതിരുന്ന ഇന്ത്യക്ക് ഇത്തവണ അഭിമാന മുഹൂർത്തം നൽകിയ പാണ്ഡ്യ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ എങ്ങനെയെല്ലാം വാഴ്ത്തി പാടണമെന്ന് അറിയാത്തവരാണ് ഓരോ ക്രിക്കറ്റ് പ്രേമികളും. അതിന്റെ നേർക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചത്. സമുദ്രത്തിന്റെ മുകളിലൂടെ പടുകൂറ്റൻ കപ്പൽ നീങ്ങുന്നത് പോലെയായിരുന്നു കഴിഞ്ഞ ദിവസം വാങ്കഡെ സ്റ്റേഡിയത്തിലേക്കുള്ള ഇന്ത്യൻ ടീമിന്റെ യാത്ര. അത്രയധികം ജനങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളെ കാണാൻ എത്തിയിരുന്നു. ബി സി സി ഐ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ആരാധകരെ കൊണ്ട് മുംബൈ വാംഖഡെ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു. മറൈൻ ഡ്രൈവിലൂടെ ഇന്ത്യൻ താരങ്ങൾ തുറന്ന വാഹനത്തിൽ സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചപ്പോൾ ജനക്കൂട്ടം ഇളകി മറിഞ്ഞു. പക്ഷേ രണ്ടു മാസങ്ങൾക്ക് മുൻപ് ആ സ്റ്റേഡിയത്തിലെ കാഴ്ച അങ്ങനെയല്ലായിരുന്നു. അവിടെ ഒരു താരത്തെ എങ്ങനെയെല്ലാം പരിഹസിക്കാമോ അങ്ങനെയെല്ലാം ആരാധകർ പരിഹസിച്ചു. മുംബൈ ഇന്ത്യൻസിന്റെ എല്ലാ ഹോം മാച്ചുകളിലും ഇതായിരുന്നു സ്ഥിതി. ഹാർദിക് ബാറ്റിംഗിലും ബൗളിംഗിലും പൂർണ്ണ പരാജയമായതും ടീം I P എല്ലിൽ ഏറ്റവും മോശം പ്രകടനം നടത്തിയതും അവഹേളനത്തിന് കാരണമായി. മുംബൈ ഇന്ത്യൻസും ആർ സി ബിയും തമ്മിൽ മത്സരം നടക്കുമ്പോൾ കാണികൾ പാണ്ഡ്യയെ പരിഹസിച്ചപ്പോൾ ആരാധകരോട് ആ പ്രവണത പാടില്ല എന്ന് പറയുന്ന വിരാട് കോഹ്ലിയെയും ക്രിക്കറ്റ് ലോകം അന്ന് കണ്ടതാണ്. ഇന്ന് അതേ താരങ്ങളെല്ലാം വീണ്ടും സ്റ്റേഡിയത്തിലെത്തി. കാണികളാൽ ഇന്നും ആ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് പരിഹാസമില്ല, കൂകിവിളികളില്ല. ഇന്ത്യയുടെ വിജയത്തിൽ പങ്കാളിയായ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വേണ്ടി ആരാധകർ മുദ്രാവാക്യം മുഴക്കി. സത്യത്തിൽ ഇതൊരു മധുര പ്രതികാരം തന്നെയാണ്. കളിയാക്കിയ അതേ സ്റ്റേഡിയത്തിൽ ലോക കിരീടവുമായി എത്തിയ ഹാർദിക്കിന്റെ മധുര പ്രതികാരം. കാണികൾ ഹാർദിക് ഹാർദിക് എന്ന് ആർത്തു വിളിക്കുകയും ചെയ്തു. അതേസമയം ലോക കിരീടം ഇന്ത്യ സ്വന്തമാക്കുന്ന നിമിഷം ഇന്നും ആർക്കും മറക്കാൻ കഴിയില്ല. അവസാന ഓവർ എറിഞ്ഞ ശേഷം വിങ്ങിപ്പൊട്ടിയ ഹാർദിക് ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടറുടെ കവിളിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ചുംബിക്കുന്ന വൈകാരിക മുഹൂർത്തം. ഇരുവർക്കുമിടയിൽ ഭിന്നതയുണ്ടെന്ന പഴയ റിപ്പോർട്ടുകളെല്ലാം അതോടെ അപ്രസക്തമായി.
ഹർദിക്കിനെ സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കുന്ന ചിത്രം ക്രിക്കറ്റ് പ്രേമികളുടെ നെഞ്ചിലാണ് പതിഞ്ഞത്. ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെക്കുറിച്ച് ഒരു ശതമാനം പോലും അറിയാത്തവർ പല വിമർശനങ്ങളും ഉന്നയിച്ചെന്ന് ലോകകപ്പിന് ശേഷം സ്റ്റാർ സ്പോർട്സുമായുള്ള അഭിമുഖത്തിൽ ഹർദിക് പറഞ്ഞിരുന്നു. അത്തരം വാക്കുകളോട് പ്രതികരിക്കേണ്ടതില്ലെന്നും സാഹചര്യങ്ങൾ തന്നെ അവർക്ക് മറുപടി നൽകുമെന്നുമാണ് തന്റെ വിശ്വാസം. അതേ വിമർശകർ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടെന്നാണ് കരുതുന്നതെന്നും ഹർദിക് അഭിപ്രായപ്പെട്ടിരുന്നു. അതെ, അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ശരിയാണ്. എന്നാൽ സന്തോഷിക്കുക മാത്രമല്ല, തന്നെക്കുറിച്ചോർത്ത് അവർ അഭിമാനിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന് ഇന്നലെ മനസ്സിലായി. അതെ, കൂകി വിളിച്ചവരെ കൊണ്ട് തന്നെ മുദ്രാവാക്യം വിളിപ്പിച്ച the real heroism.